കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയം നൂറ്റി പതിനാറാം തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. ജാതി മത ഭേദമന്യേ നിരവധി പേർ എത്തിച്ചേരുന്ന പള്ളിക്കുന്ന് പെരുന്നാളിന് ഫെബ്രുവരി രണ്ടിന് വികാരി ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര കൊടിയുയർത്തുന്നതോടെയാണ് തുടക്കമാവുക.
മലബാറിലെ പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിൽ തിരുനാൾ ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യത്യസ്തങ്ങളായ നേർത്ത കാഴ്ചകൾ കൊണ്ട് വിശ്വാസികൾ തിങ്ങി നിറയുന്നതിനാലും സർവമതസ്ഥരും എത്തിച്ചേരുന്നതിനാലും ജില്ലയിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നു തന്നെയാണ് പള്ളിക്കുന്ന് തിരുനാൾ.
നമ്മുടെ വയനാടിൻ്റെ വലിയ മഹോത്സവമായ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് മഹോത്സവം ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ നാം എല്ലാവരും ചേർന്ന് ആഘോഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പതിനായിരത്തോളം പേർക്കിരിക്കാവുന്ന പന്തലുകളും മറ്റെല്ലാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും നാനാജാതി മതസ്ഥരെയും ഈ വലിയ ഉത്സവത്തിലേക്ക് പള്ളിക്കുന്ന് മാതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് ഞാൻ നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കുന്ന തിരുനാൾ ആഘോഷം ഫെബ്രുവരി പതിനെട്ട് വരെയാണ് നീണ്ടുനിൽക്കുന്നത്. പത്ത്, പതിനൊന്ന് തീയതികളിലാണ് പ്രധാന തിരുനാൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും നിരവധി പേർ ഇവിടേക്ക് എത്തുന്നതിനാൽ പ്രധാന തിരുനാൾ ദിവസങ്ങളിൽ പ്രത്യേക K S R T C bus സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് ഭാരവാഹികൾ. News bureau, Kaniyambetta.